ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരീക്ഷ എഴുതി റിസൾട്ട് വന്ന് കാറ്റഗറി റാങ്ക് ലിസ്റ്റും കണ്ട വിദ്യാർത്ഥികളാണ് നിങ്ങൾ ഓരോരുത്തരും. പക്ഷേ നമ്മുടെ ഒഫീഷ്യൽ റാങ്ക് ലിസ്റ്റ് കേരള ഹൈക്കോർട്ടിന്റെ ഭാഗത്തു നിന്നും റദ്ദാക്കിയിരിക്കുകയാണ്. സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ വർഷങ്ങൾ കിട്ടിയിരുന്ന ഒരു പരിഗണന, അവരുടെ സിലബസുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള ആ ഒരു കൺസിഡറേഷൻ അവർക്ക് കിട്ടുന്നില്ല എന്ന വാദം ഹൈക്കോർട്ടിന് മനസ്സിലായതിനെ തുടർന്നാണ് ഈ ഒരു സ്റ്റേ വന്നിരിക്കുന്നത്. ഇതിനെ മറികടക്കാനായിട്ട് നമ്മുടെ കേരള സർക്കാർ ഇപ്പോൾ അപ്പീലും പോയിട്ടുണ്ട്. ഇനി അതിന്റെ വിധിയും കാര്യങ്ങളും എല്ലാം വരാനുണ്ട്. നമുക്കറിയാം, നമ്മുടെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ടി എൻ മോഡൽ എന്ന് പറയുന്ന ഒരു പുതിയ സമ്പ്രദായം നമ്മുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു തരുന്നത്. അതുവരെയും നിലനിന്നിരുന്ന one is to one is to one എന്ന രീതി മാറ്റി five is to three is to one എന്ന കൺസെപ്റ്റിലേക്ക് മാറ്റി ടി എൻ മോഡലിന്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിച്ച ഈ ഒരു റിസൾട്ടിൽ സി ബി എസ് ഇക്കാരും I C S ഇക്കാരും ഒന്നും ഒട്ടും സംതൃപ്തരല്ലെന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ ഇനി പുതിയൊരു കാറ്റ റാങ്ക് ലിസ്റ്റ്, ഒരു മെയിൻ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അത് നമുക്ക് പ്രതീക്ഷിക്കുന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നത് one is to one is to one എന്ന കഴിഞ്ഞ വർഷങ്ങൾ പ്രഖ്യാപിച്ച ആ ഒരു രീതിയിലുള്ള റാങ്ക് ലിസ്റ്റ് വരാനാണ് സാധ്യത അൻപത് ശതമാനവും നമ്മൾ നോക്കുന്നത്. അങ്ങനെ ഒരു റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ ആ ഒരു റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കോളേജ് ദോസ്ത് എന്നൊരു വെബ്സൈറ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ബോർഡും അതുപോലെ തന്നെ നിങ്ങൾക്ക് കീമിന് കിട്ടിയ മാർക്കും നിങ്ങളുടെ പ്ലസ് ടുവിന്റെ മാർക്കും നിങ്ങൾ അവിടെ ഒരു എൻട്രി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷങ്ങൾ നിലനിരുന്ന one is to one is to one എന്ന മെത്തേഡ് അനുസരിച്ച് നിങ്ങൾക്ക് എത്ര റാങ്ക് കിട്ടുമെന്നൊരു കാര്യം നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ കഴിയും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക്ഔട്ട് ചെയ്യുക. അപ്പോൾ ഇനി എന്താണ് നടക്കാൻ പോകുന്നത്? നിങ്ങളുടെ അഡ്മിഷൻ എന്ന് വരെ നീളും? ഓഗസ്റ്റ് രണ്ടാം വാരമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ എന്ന ചോദ്യങ്ങളെല്ലാം വിദ്യാർത്ഥികളുടെ മലയുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഉത്തരമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി ആ ഒരു എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞതിന് ശേഷം മാർക്ക് വരാൻ നമ്മൾ കുറെ കാത്തിരുന്നു. മാർക്ക് വന്നതിന് ശേഷം നമ്മുടെ റാങ്ക് ലിസ്റ്റിന് നമ്മൾ കാത്തിരുന്നു. Then category rank list വന്നു. ഇതെല്ലാം പ്രഖ്യാപിച്ച ശേഷവും നമ്മൾ വീണ്ടും വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് എവിടെ നിന്ന് തുടങ്ങിയോ ആ ഒരു പൊസിഷനിൽ നമ്മൾ വീണ്ടും വന്ന് നിൽക്കുകയാണ്. ഇനി ഇത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഹൈക്കോർട്ടിൽ പോയി അപ്പീൽ കൊടുത്താൽ പോലും ഈ ഒരു രീതിയിലാണ് വീണ്ടും റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ അത് തികച്ചും പല പല വിദ്യാർത്ഥികൾക്കും, സി ബി എസ് ഇ ആയാലും I C S E ആയാലും പല വിദ്യാർത്ഥികൾക്കും അത് സംതൃപ്തരല്ല. മറിച്ച് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ one is to one is to one എന്ന മെത്തേഡിലാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ സ്റ്റേറ്റിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് അത് വളരെയധികം പ്രയോജനകരമല്ലാത്തൊരു കാര്യമായിരിക്കും. അവരുടെ റാങ്ക് താഴെ വളരെയധികം താഴോട്ട് പോകാനും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് മെത്തേഡിൽ പ്രഖ്യാപിച്ചാലും രണ്ട് വിഭാഗക്കാർക്ക്, ഒന്നെങ്കിൽ സി ബി എസ് സിക്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് അത് ഒരു അസംതൃപ്തി തന്നെ അവിടെ ഉണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കിപ്പോൾ ആലോചിച്ചാൽ ഈ കീമിന് എന്തിനാണ് പ്ലസ് ടു മാർക്ക് എടുക്കുന്നതെന്ന് ചോദിക്കുന്ന പല വിദ്യാർത്ഥികളും നമുക്കുണ്ട്. കാരണം ഫാർമസിയിൽ ഡയറക്റ്റ് നമ്മുടെ എക്സാമിന്റെ മാർക്ക് മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. കീമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും അങ്ങനെ നമ്മൾ എഴുതിയ ആ ഒരു പരീക്ഷയുടെ മാർക്ക് എടുത്താൽ പോരെ, എന്തിനാണ് പ്ലസ് ടു മാർക്കും കൂടി കൺസിഡർ ചെയ്യുന്ന ഒരു ചോദ്യം വരുന്നുണ്ട്. അതിന്റെ എല്ലാം ആ ഒരു അവസാനത്തെ ഡിസിഷൻ എടുക്കേണ്ടത് നമ്മുടെ സർക്കാർ തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ കാര്യം നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ one is to one is to one എന്ന മെത്തേഡിൽ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്ലസ് ടുവിന് ആയിരത്തി ഇരുന്നൂറിന് ആയിരത്തി ഇരുന്നൂറും അതുപോലെ തന്നെ കീം പരീക്ഷയ്ക്ക് എഴുന്നൂറ്റി ഇരുപതിന് സോറി അറുന്നൂറിന് അറുന്നൂറ് മാർക്കും വാങ്ങിച്ച ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയ റാങ്ക്, സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച എന്നൊരു കാരണം കൊണ്ട് ആ വിദ്യാർത്ഥിക്ക് കിട്ടിയ റാങ്ക് ഒന്നോ രണ്ടോ മൂന്നോ അല്ല, മറിച്ച് ഇരുപത്തി അഞ്ചാമത്തെ റാങ്കാണ്. അവന് തൊട്ട് മുന്നേ ഉള്ള അറുന്നൂറിന് അറുന്നൂറല്ല അറുന്നൂറിന് അറുന്നൂ മുഴുവൻ മാർക്കും ഇല്ലാത്ത വിദ്യാർത്ഥികൾക്ക് പോലും ആ ടോപ്പ് ട്വന്റി ഫോർ റാങ്കിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ one is to one is to one എന്ന മെത്തേഡിലാണ്, കഴിഞ്ഞ വർഷത്തെ മെത്തേഡിലാണ് റാങ്ക് പ്രഖ്യാപിക്കുന്നതെങ്കിൽ സ്റ്റേറ്റ് സിലബസുകാർ സ്റ്റേക്ക് പോകാനുള്ള സാധ്യതയും അതിൽ കൂടുതലാണ്. ഇപ്പോൾ രണ്ടായാലും കേരള ഗവൺമെന്റും നിങ്ങൾ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളും ഒരേപോലെ പെട്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒരു പുതിയ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ പോലും സമയം ഇത്രയും അതിക്രമിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഓഗസ്റ്റിലെങ്കിലും ക്ലാസ് തുടങ്ങിയാലേ നിങ്ങൾക്ക് ആ ഒരു ഫോർ ഇയർ ഫിനിഷ് ചെയ്ത് ആ ഒരു ഗ്രാജുവേഷനും കൊണ്ട് വെളിയിലിറങ്ങാൻ പറ്റൂ. അപ്പോൾ എന്തായാലും നമുക്ക് വരുന്ന അപ്ഡേറ്റുകളെല്ലാം ഈ ഒരു ചാനൽ വഴി നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങൾ ഞങ്ങളോടൊപ്പം തുടരുക. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നമ്മുടെ Instagram പേജിൽ അല്ലെങ്കിൽ Instagram അക്കൗണ്ടിൽ വന്ന് ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. ഞങ്ങൾക്ക് പറ്റിയ ലിമിറ്റഡ് ആ ഒരു നോളജിലുള്ള വെച്ച് നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ കോളേജ് ഡോട്ട്സ് എന്ന് നേരത്തെ പറഞ്ഞ ആ ഒരു വെബ്സൈറ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ റാങ്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ അത് യൂസ്ഫുൾ ആയിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ ഒരു ചാനൽ ഇപ്പോൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം തുടരുക. ബൈ.